Hello friends, welcome to my YouTube channel. ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി സെറ്ററൊക്കെ ഇട്ട് മഴയും കൊണ്ട് പോകുന്നത് ഒരു ബർത്ത്ഡേയുടെ ചെറിയൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ പാർട്ടിക്ക് പോകുന്ന കേട്ടോ. ഈ ബാഗ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഞങ്ങൾ എൻ്റെ ഫാമിലി എനിക്ക് തന്ന പാർട്ടിയാണ് കേട്ടോ.
תביא את העוגה, הנה העוגה שמה.
ഇവർ എല്ലാവരും കൂടെ ഭയങ്കര വന്ന് സർപ്രൈസൊക്കെ തന്ന് കേക്കൊക്കെ മുറിച്ച് അമ്മച്ചിയുടെ വക ഒരു പാട്ടും അമ്മച്ചി എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നു. എല്ലാ വർഷവും ഇവരിങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ബർത്ത്ഡേക്ക് ഇവരുടെ വക പാർട്ടി ഉണ്ടാവാറുണ്ട്, ഗിഫ്റ്റ് കിട്ടാറുണ്ട്. അമ്മച്ചി ഭയങ്കര സന്തോഷം, അമ്മച്ചി കൈയൊക്കെ കെട്ടി പാട്ടൊക്കെ പാടുന്നുണ്ട്. എനിക്ക് ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു ഗൈസ്. എല്ലാവരും ഭയങ്കര പാട്ട്, അവരുടേതായ രീതിയിലുള്ള പാട്ടൊക്കെയാണ് അവർ പാടുന്നത്.
ഞാൻ ജാക്കറ്റ് എടുത്തിട്ടുണ്ടോ?
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
കട്ട് ചെയ്യണേ. വീഡിയോ ആണോ? Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. ഇത് ഇതൊരു.
Yeah. Wow. Okay.
മതി.
ഇഷ്ടമായോ?
ഇഷ്ടായി. ഇഷ്ടമായോന്ന് ചോദിച്ചാ ഇച്ചിരി ടാസ്ക് ഉള്ള പരിപാടിയാ. നീ അതും വീഡിയോ എടുത്തോണ്ട്.
അപ്പോൾ വീഡിയോ തീർന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക.